ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഗ്രോ ബാഗിൽ നിൽക്കണ കുറച്ച് ചെടികളൊക്കെ പോയി. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഞാൻ നിങ്ങൾക്ക് ഗ്രോ ബാഗിൽ കംപ്ലീറ്റ് ഇഞ്ചിയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു 10 ജോഡി ഇഞ്ചി വെച്ചിട്ടുണ്ടതാ, നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. തിരുനനയായിരുന്നു. അപ്പോൾ തിരുനന ഒന്നും കളഞ്ഞിട്ടില്ല, അതിൽ തന്നെയാണ് ഇഞ്ചിയും വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഞാൻ ചെറിയൊരു കഷ്ണം ഇട്ട് വെച്ചാണ് കേട്ടോ. നല്ല ചോട് പൊട്ടിയാണ്, ഇഷ്ടമായി ചോട് പൊട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇഞ്ചി ഉണ്ടാക്കാം ഉറപ്പായിട്ടും. അപ്പോൾ വലിയ വളമൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ സുഖമായിട്ട് ഇതിൻ്റെ ചുവട്ടിക്കടെ തന്നെ കൊടുക്കാൻ എളുപ്പമുണ്ട്. പരിചരണം വളരെ എളുപ്പമാണ് നമുക്ക് നോക്കുമ്പോൾ. ഈ സൈഡിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു ഇഞ്ചി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ പോളി ഹൗസിൻ്റെ ഭാഗത്ത് തന്നെ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു, അവിടെയും കുറച്ച് ഇഞ്ചി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇഞ്ചി പ്ലാസ്റ്റിക്കിൻ്റെ ഇതിലായിട്ട് വെച്ചിരിക്കുന്നത്. വേണ്ട, മഴക്കാലമായിട്ടുണ്ട്, കൂടുതൽ ചെടിയൊന്നും വെച്ചിട്ടില്ല. ഇനി മഴ ജസ്റ്റ് ഒന്ന് വലിയ മഴ ഒന്ന് ഒതുങ്ങിയിട്ട് ബാക്കി ചെയ്യുന്നുള്ളൂ. Okay, thank you.